എന്താ ന്യൂസ് ഇവിടെ പണി? എന്താ പരിപാടി?
ഞാനേ മണി ബോക്സ് ഉണ്ടല്ലോ, എനിക്ക് എൻ്റെ അടുത്തൊരു മീനിൻ്റെ ഇതല്ലേ, അപ്പം ഞാൻ ഇങ്ങനത്തെ ഒന്ന് ഉണ്ടാക്കുകയാണ്.
മണി ബോക്സോ?
എൻ്റെ കൂട്ടുകാരത്തി ഉണ്ടാക്കിക്കണു അതേമാതിരി.
ഇതാണ് ഇപ്പം അതിനുള്ള ബോക്സ്.
അപ്പോൾ ഓളുണ്ടാക്കി വരുമ്പോൾ പൈസ കൊടുക്കണം 30 റുപ്യ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനേ സ്വയം, ആ അപ്പം ഞാൻ വിചാരിച്ചു ഞാനേ സ്വയം ഉണ്ടാക്കുകയാണ്.
ഓളുണ്ടാക്കി തരാണെങ്കിൽ 30 റുപ്യേ? ആഹാ, ഈ എന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കാന്ന്. ആ 30 റുപ്യ കൊടുക്കണ്ടെന്ന്.
ആ ആ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി.
റെഡി. മാഷാ അല്ലാ, ഉഷാറാവട്ടെ.
അപ്പോൾ ഇത് ഫുള്ള് ഇതാണ്ട്, ഇത് എഴുതി കഴിഞ്ഞിട്ട് ബാക്കി കളിയുണ്ടെങ്കിൽ മായ്ക്കും,
എന്നിട്ട് നമ്മൾ ഇടണ ഇതിക്ക് എത്ര പൈസ ഇട്ടു എന്നുള്ളതിന് ഇങ്ങനെ വെട്ടി വെട്ടി കൊണ്ടുപോകാം.
വെട്ടി വെട്ടി കൊണ്ടുപോകുക. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ 500 ഇട്ടില്ലേ, ഇങ്ങനെ വെട്ടുക. ഫുള്ളും വെട്ടിയാലേ നമുക്ക് ഈ പൈസ കിട്ടും. ഇത്ര പൈസ ഉണ്ടാക്കാൻ അടുത്ത്.
എത്ര പൈസ ഇങ്ങനെ ഇടും വേണം.
ആ എൻ്റെ അടുത്തിപ്പം
മാഷാ കുറേ എഴുതിക്കളാം.
ഞാനിപ്പം നേരത്തെ ഞാനൊരു ഫോട്ടോ വീഡിയോ കാണിച്ചു തന്നില്ലേ, അതിൽ കുറേ 200 500 200 പോട്ടെ, അപ്പം 500 ആളാണുള്ളത്. അപ്പം 500 ആൾ കുറേ ഉണ്ട്. അപ്പോൾ 500 ആൾ ആ കുട്ടിക്ക് ഇടുമ്പോൾ നമുക്ക് ഇവിടെ ചിലവിനൊക്കെ വേണ്ട. അതുകൊണ്ട് ഞാൻ അതിലത്തെ ഫോട്ടോ നോക്കി കുറച്ച് ഇതിക്കെടുത്ത് എഴുതി. പിന്നെ ബാക്കി എൻ്റെ ഇഷ്ടത്തിന് 10, 20, ആ 10, 20, 50.
500ഒക്കെ കുറച്ച് എഴുതി. 500ഒക്കെ നമുക്ക് ചിലവിന് ആവശ്യം ഉണ്ടാവും വെച്ചിട്ടാ.
ആ പിന്നെ നിങ്ങളെ ചിലപ്പോൾ തരുണ്ടാവില്ല.
തമ്പുരാനെ, അതൊക്കെ തരും. ഇപ്പച്ചിനോട് മാസം അയക്കുമ്പോൾ നമുക്ക് ഇതിക്കിടാനായിട്ടൊരു 500 റുപ്യ അയച്ചു തരാൻ പറയും.
ആ
പിന്നെ എൻ്റെ വക വേറെയും തരും.
ആയിക്കോട്ടെ, ഇനി വാക്ക് മാറ്റരുതെന്നുള്ളൂ.
ഇല്ലില്ല, വാക്ക് മാറ്റൂല. എന്നിട്ട് ഇതൊക്കെ ഒരു കൂട്ടിയിട്ട് ഈ പൈസ ആർക്കുള്ളതാ? അതെന്തിനാണ് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട്?
അത് എന്താണ്, ഷിബു അല്ലേ എൻ്റെ കാക്കാക്ക് ഓൻ പറയുന്നുണ്ട് താറ് വാങ്ങണം, പിന്നെ ഇപ്പാക്ക് അറിയുന്നുണ്ട് താറ് വാങ്ങണം.
ആ ആ ആ ഉം.
അപ്പം അതിന് കൊടുക്കണ പൈസക്ക് ഇങ്ങനെ ആലോചനയുണ്ട്. പിന്നെ ഇപ്പ പറയുന്നുണ്ട് എന്താണ് വേറെ എന്താ ഒരു കാറ് വാങ്ങണം പറയുന്നുണ്ട്, അതിന് പൈസ കൊടുക്കണം.
ഉം ഉം ഉം. ആഹാ
രണ്ട് കാക്കാക്കും താറൊക്കെയാണ്.
ആ അതിനാണ് അപ്പം ഇജ്ജ് ഒരു കൂട്ടുണ്ട്.
അപ്പോൾ ഇതിന് കുറച്ച് ഒരു എൻ്റെ വക, ആ എൻ്റെ വക ഒരു പൈസ കൊടുക്കണം.
ആഹാ,
അങ്ങനെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
തമ്പുരാനെ. എന്നിട്ട് അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണണം കേട്ടോ.
ആ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ വിളിച്ചാൽ. ഞാൻ ഇപ്പോൾ ഇവിടെ സിനിമയും കണ്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ശരി.